കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാജഗോപാൽ കമ്മത്ത് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജഗോപാൽ, ഈ സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെയാണ് നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ മഴ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ ലഭിക്കാനുള്ള ഒരു സാഹചര്യം അത് എത്രത്തോളമുണ്ട്? സാധാരണ ഈ ജനുവരി മാസം അവസാനത്തോടെയൊക്കെ ആകുമ്പോൾ ഒരു മഴ ഉണ്ടാകാറുള്ളതല്ലേ?
അതെ അതെ. ഈ ഒരു തെക്ക് ബംഗാൾ ഉൾക്കടലിന്റെ തെക്ക് ഭാഗത്തായിട്ട് ആണ് ഇതിന്റെ ഒരു സിസ്റ്റം ഫോം ചെയ്തത്. അതിപ്പോ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ കാരണം. ഇപ്പോഴത്തെ മൂടിക്കെട്ടിയ അന്തരീക്ഷം കേരളത്തിൽ കാണപ്പെടുന്നതിന്റെ ഒരു സാഹചര്യം അതാണ്. അതിപ്പോ കുറച്ച് ദിവസത്തെ കൂടി നീണ്ടു നിൽക്കും. അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോൾ ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം പൂർണ്ണമായിട്ടും, വെള്ളിയാഴ്ച ആകുമ്പോൾ ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം പൂർണ്ണമായിട്ടും മാറും. മകരവിളക്കിന് ഇത് ബാധിക്കാനായിട്ട് പോകുന്നില്ല. ചെറിയ തോതിൽ മഴകളുണ്ടാവും. പ്രത്യേകിച്ച് മലഞ്ചെരുവുകളിലായിരിക്കും. കാരണം അവിടെ നിന്നാണല്ലോ ഇതിന്റെ ആ ഒരു സിസ്റ്റം വന്ന പശ്ചിമഘട്ടത്തിന്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് ആ ഭാഗങ്ങളിൽ ചെറിയ തോതിൽ മഴ പെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയയിൽ നല്ല ഒരു മഴ ലഭിക്കുന്നത് ഡാമുകളിലേക്ക് വെള്ളമൊഴുക്ക് അല്പമെങ്കിലും കൂടാനായിട്ടുള്ളൊരു കാരണമാകും. പൊതുവേ കേരളത്തിൽ ചെറിയ തോതിൽ മഴ ഈ ഒരു അടുത്ത നാലഞ്ച് ദിവസത്തേക്ക് അങ്ങിങ്ങായിട്ട് പെയ്യാനായിട്ടുള്ള സാധ്യതയാണ് നമുക്ക് പറയാവുന്നത്. മൺസൂൺ പോലെയുള്ള ഒരു മഴ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആഘാതമൊന്നും നമുക്ക് തൽക്കാലം പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. ഈ ഈ കാലയളവിൽ പൊതുവെ മഴ നമുക്ക് വളരെ കുറവാണ് ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്ര ആശങ്കപ്പെടാനുള്ള സാഹചര്യമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മുൻകരുതൽ എടുക്കാനുള്ള സാഹചര്യമോ തൽക്കാലം ഉണ്ടായിട്ടില്ല. പിന്നീടുള്ളത് എന്ന് പറയുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുകയാണ് അടുത്ത അടുത്ത ആഴ്ചകളിൽ എങ്ങനെ ഇരിക്കും. പക്ഷെ അതൊരു നമുക്ക് വേനലിലേക്ക് ചുവട് വയ്ക്കുന്ന സമയമാണല്ലോ അതിനുശേഷം. അതുകൊണ്ട് ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെ മാറാനുള്ള ഒരു അവസ്ഥയാണ് സംജാതമാകുന്നത്. കടലിന്റെ താപനില കുറവാണ്. അതുകൊണ്ട് നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള മഴ ലഭിക്കാനായിട്ടുള്ള സ്റ്റഫ് നമുക്ക് അന്തരീക്ഷത്തിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയും ഒരു പ്രയോജനം നമുക്കുണ്ട്.
ഈ വർഷം ഇനിയിപ്പോൾ ഈ വർഷം തുടങ്ങുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ചൂട് കൂടാനുള്ള ഒരു സാഹചര്യമൊക്കെയാണോ അപ്പോൾ ഇതിൽ നിന്നും കാണേണ്ടത്?
ഈ ലാനിന കണ്ടീഷൻസ് എന്ന് പറയുന്ന പസഫിക്കിലെ ലാനിന കണ്ടീഷൻസുമായിട്ട് നമ്മുടെ അതൊരു സൂചകമാണ്. അത് ഡയറക്റ്റായിട്ട് നമ്മൾ ഇമ്പാക്ട് ചെയ്യുന്നില്ലെങ്കിലും അതൊരു സൂചകമാണ് നമുക്ക്. അപ്പോൾ ഒരു പറ്റം സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് ശരിക്കും ഇവിടെ ഒരു ശൈത്യം കുറയുകയോ അല്ലെങ്കിൽ മഴ കൂടുകയോ ചെയ്യാനുള്ള സാഹചര്യം, അടുത്ത സീസണിൽ മഴ കൂടുകയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആദ്യമേ പ്രവചിച്ചിരുന്നത് ഈ ലാനിന കണ്ടീഷൻസ് മാക്സിമം ഒരു ഫെബ്രുവരി വരെ ഒക്കെ മാത്രമേ നിലനിൽക്കത്തുള്ളൂ എന്നുള്ളതാണ്. പഴയ പോലെയുള്ള ഒരു പാറ്റേൺ അനുസരിച്ചിട്ടല്ല ഈ പസഫിക്കിലെ സമുദ്രോപരിതല താപനില ബിഹേവ് ചെയ്യുന്നത്.
പൊതുവെ ചില സമയങ്ങളിലൊക്കെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അവസ്ഥകളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇക്കുറി അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കണ്ടീഷൻസ് മാറി മറിയുന്നതായിട്ടാണ്. പൂർണ്ണമായിട്ടും നമുക്ക് ലാനിന കണ്ടീഷൻസിലേക്ക് പോയില്ല. അതിന്റെ ഏകദേശം ഒരു എഡ്ജിൽ നിൽക്കി എഡ്ജിലെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് നമുക്കൊരു ശൈത്യം, ഇപ്പൊ ശൈത്യം പ്രവചിക്കുന്നുണ്ടല്ലോ, വളരെ ശക്തമായ ശൈത്യം പ്രവചിക്കുന്നുണ്ട്, എസ്പെഷ്യലി നമ്മുടെ നോർത്തേൺ സ്റ്റേറ്റ്സിലൊക്കെ. അതിന്റെ ഒരു കാരണം ഇതാണ്. അപ്പൊ ശൈത്യം വരുന്ന രാജ്യങ്ങൾ, സ്റ്റേറ്റുകളിൽ ശൈത്യം കൂടാനായിട്ടുള്ള അല്ലെങ്കിൽ ഈ ശൈത്യ തരംഗമുണ്ടാകാനായിട്ടുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ അതിന് ഒരു കൗണ്ടറായിട്ട് ഈ താപനില എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുകയാണ്. നമ്മൾ പാറ്റേൺ അനുസരിച്ചിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ കുറെ കാലമായിട്ട് പ്രത്യേകിച്ച് സോളാർ മാക്സിമം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. സോളാർ മാക്സിമം കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ ഒരു ഏറ്റവും ടോപ്പ് പോയിന്റിലെത്തി അതിനുശേഷം ഒരു താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോളാർ മിനിമത്തിലേക്കുള്ള യാത്രയിലാണ് സൂര്യൻ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ചെറിയൊരു കുറവ് താപനിലയിലുണ്ടാവും. നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, കഴിഞ്ഞ എന്റെ മുമ്പത്തെ വർഷങ്ങളിൽ ഒക്കെ നല്ല താപനിലയാണ് കേരളത്തിൽ അനുഭവപ്പെട്ടത്. അത് ഈ സോളാർ മാക്സിമത്തിന്റെ കാരണത്താലാണ്. അതിന് കുറയുന്ന അവസ്ഥയുണ്ടാവും അടുത്ത വർഷങ്ങളിൽ. ഈ സോളാർ മിനിമത്തിലേക്കുള്ള ഒരു യാത്രയാണ്. നമുക്കറിയാം, പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാല പതിനെട്ട് പത്തൊമ്പത് കാലയളവിലാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിവിടെ പ്രളയ സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാറ്റമായിരുന്നു സംഭവിച്ചത്. ആഗോള കാലാവസ്ഥയിലും ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്നുള്ള മഴകൾ പെയ്യുക, പെട്ടെന്നുള്ള ഒരു വലിയ ശക്തമായിട്ടുള്ള മഴകൾ നിശ്ചിത പ്രദേശങ്ങളിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെയ്യുക, അതൊക്കെ പൊതുവെ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തിലെ അന്തരീക്ഷത്തിന്റെ ഘടന മാറിയിട്ടുണ്ട്. അതാണ് ഇതിനൊരു പ്രവചനത്തിന് അത്ര വഴങ്ങിത്തരാത്തതിന് കാരണം. അതാണ് അന്തരീക്ഷത്തിന്റെ ഘടന മാറി. സ്വാഭാവികമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നമ്മൾ ധാരാളം മാലിന്യം കടന്നു വരുന്നുണ്ട്. അപ്പൊ ആ മാലിന്യം ഇതിനെ വളരെ മോശമായിട്ട് ബാധിക്കുന്നുണ്ട് നമ്മുടെ കാലാവസ്ഥയെ. നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് കടത്തി വരുന്ന ധൂളിയും വാതകങ്ങളും എല്ലാം തങ്ങി നിന്നിട്ട് മേഘം കൂടുതലുണ്ടായിട്ട് അത് മലമ്പ്രദേശങ്ങളിൽ പോയി അടിഞ്ഞ് അവിടെ മേ വലിയ മേഘങ്ങളുണ്ടായിട്ട്, ടവർ പോലുള്ള മേഘങ്ങളുണ്ടായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പെയ്തു തീരുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പൊ വയനാടുണ്ടായതും ഇവിടെ കൂട്ടിക്കലുണ്ടായതും ഒക്കെ നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം ഈ മേഘം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടുള്ള മേഘം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ കടലിൽ നിന്നുള്ള നീരാവി വന്ന് മലമ്പ്രദേശങ്ങൾ ഉയർന്നു കയറി അവിടെ കണ്ടൻസ് ചെയ്തിട്ടാണ് ഈ മേഘങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ കടത്തിവിടുന്ന ധൂളിയും വാതകങ്ങളും. ഈ ധൂളി എന്ന് പറയുന്നത് ധൂളി എന്ന് പറയുന്നത് പലതരം ധൂളിയുണ്ട്. രാസധൂളിയുണ്ട്. ഈ P M two point five, P M ten പോലെയുള്ള രാസധൂളികളുണ്ട്. ഈ രാസധൂളികൾ അന്തരീക്ഷത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവ ക്ലൗഡ് കണ്ടൻസേഷൻ ന്യൂക്ലിയ ആയിട്ട് പ്രവർത്തിക്കും. അതിന്റെ ചുറ്റിനും ബാഷ്പീ ഈ കണ്ടൻസേഷൻ സംഭവിച്ചിട്ട് ഈ മേഘങ്ങൾ, കണങ്ങളുടെ ഭാരം വർദ്ധിക്കും. വർദ്ധിക്കുകയാണെങ്കിൽ അത് ഒരു നിശ്ചിത ഇടത്ത് പോയി അടിയാണ് ചെയ്യുന്നത്. അതിന് പറയുന്ന ഓറോഗ്രാഫിക് ലിഫ്റ്റ് എന്നാണ്. കാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാറ്റടിച്ച് അത് മലഞ്ചെരുവിലൂടെ മുകളിലേക്ക് പോയി അവിടുത്തെ മേഘങ്ങൾക്ക് വലിപ്പം വെച്ച് അത് പെട്ടെന്ന് താഴെ വരാനുള്ള, അവിടെ പെയ്യുന്ന മഴ എന്ന് പറയുന്ന മഴത്തുള്ളികൾ എന്ന് പറയുന്നത് വലിയ മഴത്തുള്ളികളാണ്. ആ മഴത്തുള്ളികൾ ഈ ഇതേ രീതിയിൽ മണിക്കൂറുകളോളം നിന്ന് പെയ്യുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ഒരു വികസനം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരിക്കലും പലതരം മാലിന്യങ്ങൾ നമ്മളെല്ലാവരും ഓരോരുത്തരും വ്യക്തിപരമായിട്ട് എല്ലാവരും അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുന്നുണ്ട്. ഇപ്പോൾ ഗാർഹിക മാലിന്യം, ഇപ്പോൾ നിയന്ത്രണങ്ങളുണ്ടെങ്കിലും വീട്ടിലെ ഈ മാലിന്യമൊക്കെ കത്തിക്കുന്നവരുണ്ട്, ഇപ്പോഴും കത്തിക്കുന്നവരുണ്ട്. വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നവരുണ്ട്. ഇപ്പൊ എറണാകുളത്ത് സിറ്റിയിൽ കളമശ്ശേരിയിൽ മഴ പെയ്തു. അപ്പൊ കളമശ്ശേരിയും കാക്കനാടും എന്ന് പറയുന്നത് അവിടെയാണ് മഴ പെയ്തത് ഏറ്റവും കൂടുതൽ മഴ. കഴിഞ്ഞ കുറച്ചും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മുമ്പത്തെ വർഷമാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു വലിയ മഴ കളമശ്ശേരിയിൽ പെയ്തത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരുമൊക്കെ നഗരപ്രദേശങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ട്. ഇതിനൊരു കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് അന്തരീക്ഷ ധൂളിയാണ്, എയറോസോൾസ്, പലതരത്തിലുള്ള എയറോസോൾസ്. അത് നഗരത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പോയി തങ്ങി നിന്നിട്ട് അവിടെ വലിയ മഴകൾക്ക് കാരണമാവും. ഇപ്പോൾ കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ മലാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മലപ്പറമ്പ് എന്ന് പറയുമ്പോൾ മല മലയാണ് അവിടെ. അപ്പോൾ നഗരത്തിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണ്. സിറ്റിയിൽ എവിടെയും മഴയില്ലെന്നുണ്ടെങ്കിലും മലാപ്പറമ്പിൽ ആ നീഡിൽ റെയിൻ പെയ്തുകൊണ്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നീഡിൽ റെയിൻ പോലുള്ളത്, തികച്ചും നീഡിൽ റെയിൻ അല്ല, അതുപോലെയുള്ളത് ആ ഒരു മഴ മഴ എന്ന് പറയുമ്പോൾ ചാറ്റൽ, വെറും ചാറ്റൽ മഴയേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള മഴ അവിടെ പെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ശരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചുറ്റുപാട്. പലതരം ഇപ്പൊ റോഡ് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേരളത്തിലെമ്പാടും. ഈ റോഡ് കൺസ്ട്രക്ഷൻ, ഹൈവേ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ധൂളി അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നുണ്ട്. ഈ അന്തരീക്ഷ ധൂളി ഏകദേശം ആയിരം കിലോമീറ്റർ വരെ ദൂരത്തേക്ക് ആഴ്ചകൾ കൊണ്ട് എത്തിച്ചേരും. നമുക്കറിയാം ഇവിടുന്നുള്ള കാറ്റിന്റെ ദിശ എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിലേക്കാണ്. അപ്പൊ പശ്ചിമഘട്ടത്തിലേക്ക് പോകുന്നത് ഈ ധൂളിയും വഹിച്ചുകൊണ്ടുള്ള ഒരു വായുവാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടുത്തെയുള്ള തീവ്രമായ കാലാവസ്ഥകൾക്ക് അന്തരീക്ഷ സ്ഥിതിക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. കാരണം നമ്മളെപ്പോഴും ഈ ആഗോളതാപനത്തിനെയും ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കോൺട്രിബ്യൂഷനും കൂടി ഇതിനകത്തുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന തീവ്രമായിട്ടുള്ള അവസ്ഥകൾക്ക് കാരണം നമ്മുടെ കോൺട്രിബ്യൂഷൻസ് കൂടിയുണ്ട്. ഒരു അൻപത് ശതമാനം നമ്മുടെ കോൺട്രിബ്യൂഷൻസ് ആണ് അതിനകത്ത് വരുന്നത്. പിന്നെ നമ്മുടെ കടലിന്റെ താപനില വർദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ പക്ഷേ കുറവാണ്, നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഇല്ല. ഒന്ന് രണ്ട് ഡിഗ്രി കുറവാണ് അറബിക്കടലിന്റെ താപനില. അത് നമുക്ക് സഹായകമായിട്ട് വന്നിട്ടുണ്ട്. കാരണം വളരെ വലിയ മഴകൾ ലഭിക്കാത്തതിന് കാരണം അതാണ്, പ്രത്യേകിച്ച് തീരദേശ പ്രദേശങ്ങളിൽ. ഇക്കുറി കാറ്റും ഉണ്ടായിരുന്നു. കാറ്റുണ്ടായിരുന്നുകൊണ്ട് ഇതെല്ലാം കൂടി മലമ്പ്രദേശങ്ങളിലേക്ക് പോയി പൊതുവെ ഒരു പരന്ന് പെയ്തു മഴ.
പക്ഷേ വയനാടൊക്കെ ഉണ്ടായ സമയത്തെന്ന് പറഞ്ഞാൽ കാറ്റ് വളരെ കുറവായിരുന്നു. പക്ഷെ ഒരു സമയത്ത് ഈ കോഴിക്കോട് തീരദേശം മുതലുള്ള മലപ്പുറം ആ ദേശദേശമുള്ള മുഴുവൻ മാലിന്യവും വയനാട് പ്രദേശത്തേക്കാണ് അടിഞ്ഞു കയറിയത്. അങ്ങനെയാണ് അവിടെ അത്രയും വലിയ മഴ ഉണ്ടായത്. നമുക്കിത് ഇതിന്റെ റൂട്ട് കോസ് അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഈ ഓരോ ഇവന്റ്സിന്റെയും റൂട്ട് കോസ് അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അവിടെ വയനാട് എത്തുന്നതിന് മുമ്പുള്ള കോഴിക്കോടിന്റെ മലം മലമ്പ്രദേശങ്ങളിൽ മുഴുവൻ ക്വാറികളാണ്. നമ്മൾ സാറ്റലൈറ്റ് പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ അന്തം വിട്ടു പോകും. ഇത്രയും ക്വാറികൾ, ഇത്രയും നാശനഷ്ടങ്ങൾ തുടർച്ചയായിട്ട് വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മൺസൂൺ സമയത്തും അവിടെ ഇതേ രീതിയിലുള്ള ഡിസ്ട്രക്റ്റീവ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിന്റെ ധൂളികൾ വരത്തില്ലേ? ഇത് പാറ പൊട്ടിക്കുകയല്ലേ ചെയ്യുന്നത്. കൺട്രോൾഡ് എക്സ്പ്ലോഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് നമ്മളൊരു അടച്ചിട്ട മുറിയിലല്ലല്ലോ നടത്തുന്നത്, അന്തരീക്ഷത്തിലേക്കല്ലേ ഇതിന്റെ പൊടി പോകുന്നത്. അപ്പോൾ പത്തിടത്ത് നൂറിടത്ത് ഇരുന്നൂറിടത്ത് ഒക്കെ ഈ രീതിയിലുള്ള സ്ഫോടനങ്ങൾ തുടർച്ചയായിട്ട് നടത്തി കഴിഞ്ഞാൽ ഈ ധൂളി അന്തരീക്ഷം വളരെ ഫൈൻ പാർട്ടിക്കിൾസ് പോകും. ഇവ ഈയിടെ മൺമറഞ്ഞ നമ്മുടെ മാധവ് ഗാഡ്ഗിൽ, പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഇതേക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഇതിന്റെ പ്രശ്നത്തിനെ കുറിച്ച്, വയനാടുണ്ടായ പ്രശ്നവും മറ്റിവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ലൊരു റിപ്പോർട്ടാണ് വെസ്റ്റേൺ ഘാട്ട്സിനെ കുറിച്ച് പഠനം നടത്തി അവർ അവതരിപ്പിച്ച റിപ്പോർട്ട്. അതിലെ ഒരു കാര്യം പോലും നമ്മൾ ഫോളോ ചെയ്തിട്ടില്ല. അതിനെ മറികടക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ആഴത്തിൽ ചിന്തിക്കണം. നമ്മൾ ഈ കലാമിറ്റി ഉണ്ടാകുമ്പോൾ സഹായിക്കാനായിട്ട് പട്ടാളത്തെ വിളിച്ച് കുറെ കോലാഹലം നടത്തിയിട്ടൊന്നും കാര്യമില്ല. മുൻകരുതലെടുക്കുകയാണ് വേണ്ടത്. മുൻകരുതൽ അത് ഓരോ അവസരത്തിലും നമ്മൾ പറയുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ ഇതുപോലെ ചർച്ചകളൊക്കെ വരുമ്പോൾ ഓരോ അവസരത്തിലും നമ്മളിങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണ്. കാരണം ഒരു വർഷം ഇല്ലാതായി എന്ന് പറഞ്ഞിട്ട് അതൊരു അതിന്റെ ഒരു പാറ്റേൺ അല്ല അത്. ഏതെങ്കിലും ഒരു വർഷം ഉണ്ടാകാം, അടുത്ത വർഷം ഉണ്ടാകാം, അല്ലെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞിട്ടുണ്ടാകാം. ഇനിയും മഴകൾ പെയ്യും. കാരണം സോളാർ മാക്സിമം മിനിമത്തിലേക്ക്, സോളാർ മിനിമത്തിലേക്ക് കടക്കുന്ന അവസ്ഥയിൽ വലിയ മഴകളുണ്ടാവും. വലിയ മഴകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വയനാടുണ്ടായ പോലുള്ള ദുരി ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. പ്രത്യേകിച്ച് മലമ്പ്രദേശങ്ങളിൽ. മലമ്പ്രദേശ വയനാടുണ്ടായെന്ന് പറയുന്നത് അതിന്റെ ഉച്ചിയിൽ കൊണ്ടുപോയിട്ടാണ് ആ ഉണ്ടായതിന്റെ ട്രിഗർ എന്ന് പറയുന്നത്. വലിയ മഴയുണ്ടായി ഉരുൾപൊട്ടലുണ്ടാവും. സ്വാഭാവികമായിട്ട് ചെറിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകേണ്ട സമയത്ത് സ്ഥലത്ത് വലിയൊരു ഉരുൾപൊട്ടൽ ട്രിഗർ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് മലയുടെ മേളില് വാട്ടർ ടാങ്കും അവിടെ അതിനപ്പുറത്ത് ചെറിയ ഒരു ക്വാറി പോലെ പാറ പൊട്ടിച്ചെടുത്തിരിക്കുകയാണ് അതിന്റെ മുണ്ടക്കൈ ചൂരൽമല ആ സ്ഥലത്ത്. ഇതൊക്കെ കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒരു ഗ്രാമം, രണ്ട് ഗ്രാമങ്ങൾ മുഴുവൻ ഒലിച്ചുപോയി, എത്രയോ ആളുകൾ മരണപ്പെട്ടു. ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല ആരൊക്കെ ആ മണ്ണിനടിയിൽ കിടപ്പുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. എന്തൊരു ദുര്യോഗമാണിത് ശരിക്കും. ഇതൊക്കെ മുൻകരുതലെടുക്കേണ്ടത് പൊതുജനങ്ങളും ഇത് ബോധവാന്മാരാണ്. എപ്പോഴും നമ്മൾ സർക്കാരിനെ പോയിന്റ് ഔട്ട് ചെയ്ത് പോയിന്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. പൊതുജ പൊതുജനങ്ങൾ ഓരോ വ്യക്തിയും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. കാരണം നമ്മൾ വരുത്തുന്ന ഹാനി നമ്മളെ തന്നെ തിരിച്ച് ബാധിക്കും. നമ്മൾ അന്തരീക്ഷത്തിന് വരുത്തുന്ന മാലിന്യം നമ്മളെ തന്നെ തിരിച്ചു ബാധിക്കും. അപ്പൊ ആളുകൾ വിചാരിച്ചിരിക്കുന്ന വീടിന്റെ മാലിന്യം കത്തിച്ചാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ, അത് അന്തരീക്ഷത്തിലേക്ക് പോയില്ല. അന്തരീക്ഷത്തിലേക്ക് പോയില്ല എന്ന് പറഞ്ഞാൽ അതിലെ ഉള്ള ഹാനികരമായ പദാർത്ഥങ്ങളെല്ലാം കൂടി കടലിലേക്ക് ഇറങ്ങും. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഈ മാലിന്യം കയറിയ ആസിഡ് റെയിൻ ഉണ്ടാകുന്നതാണ്. ആസിഡ് റെയിൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ കുറച്ച് നാളുകളായിട്ട് എറണാകുളം പോലുള്ള നഗരപ്രദേശങ്ങളിൽ പെയ്യുന്ന ആദ്യ മഴകൾ പി എച്ച് എന്ന് പറയുന്നത് three point eight to four ആണ്. പല കിണറുകളിലെയും വെള്ളം എന്ന് പറയുന്നത് ഫോർ ആണ്, അസിഡിക്കാണ്. അത് വെച്ചിട്ടാണ് പല ഹോട്ടലുകളും പാചകം ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുന്നത്. നമ്മുടെ ഇൻഫോ പാർക്കിനടുത്തിട്ടുള്ള അടുത്തുള്ള കിണറുകളിലെ വെള്ളം, അവിടുത്തെ ടാപ്പിലെ വെള്ളം, ഞാനൊരു സർവേ നടത്തി. ഈ ബ്രഹ്മപുരത്തിന് ചുറ്റുമുള്ള കിണറുകളിൽ ഞാനൊരു സർവേ നടത്തി. പത്തോളം സ്ഥലങ്ങളിൽ പോയി ഞാൻ സാമ്പിൾ ശേഖരിച്ചിട്ട് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോ ത്രീ പോയിന്റ് എയ്റ്റ് ആണ് അവിടുത്തെ പി എച്ച് വാല്യൂ. അതായത് അസിഡിക്കാണ്. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ചെറുപ്പക്കാർക്ക്, പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് അവിടുത്തെ ഹോട്ടലുകൾ പാചകം ചെയ്ത് കൊടുക്കുന്നത്. അതാണ് അവർ കഴിക്കുന്നത്, ആ വെള്ളമാണ് അവർ കുടിക്കുന്നത്. ആ ഒരു ആ ഒരു രോഗാവസ്ഥ ഇതൊരു പൊതുജനാരോഗ്യ പ്രശ്നമാണ്. അപ്പൊ ഇത് പറയുമ്പോ ശരിക്കും നമുക്കൊക്കെ പറയാനൊരു പരിമിതിയുണ്ട്. ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ടുള്ള ഒരു പരിമിതിയുണ്ട്. മീഡിയ കൂടെ നമുക്ക് പറയാവുന്നുള്ളൂ. പക്ഷെ അത് ആക്ഷൻ എടുക്കേണ്ടവർ ചെയ്യണം. പ്രത്യേകിച്ച് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഒക്കെ വെറുതെ ബോർഡും വെച്ച് അവിടെ ഇരുന്നാൽ മാത്രം പോരാ. അവരൊന്നും അവരുടെ ജോലി ചെയ്യുന്നില്ല ശരിക്കും. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ജോലി ചെയ്യാൻ സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആളുകൾ അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നില്ല. എങ്ങനെ അത് ചെയ്യാതിരിക്കാം, എങ്ങനെ അതിനെ സ്വന്തം സ്വന്തം ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്തയാണ് പൊതുവെ നിറഞ്ഞു നിൽക്കുന്നത്. അതിനൊരു മാറ്റം വരാതെ നമ്മുടെ ഈ ഒരു അവസ്ഥ ഒരിക്കലും മാറത്തില്ല. ഇത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.
ശരി, വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നമ്മോടൊപ്പം കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാജഗോപാൽ കമ്മത്താണ് പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.